നമസ്കാരം എൻ്റെ എല്ലാ സബ്സ്ക്രൈബർമാർക്കും, ഇനി പുതുതായി വരുന്നവർക്കും, വന്ന് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവർക്കും, സബ്സ്ക്രൈബ് വീ ചെയ്ത് വീഡിയോ കാണുന്നവർക്കും, എൻ്റെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി നന്ദി നന്ദി. നമസ്കാരം. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ നമ്മുടെ ദിലീപിൻ്റെ പവി കെയർ ടേക്കർ കണ്ടു. എനിക്ക് തോന്നിയത് നമ്മൾക്ക് നമ്മുടെ ദിലീപിനെ തിരിച്ചു കിട്ടിയെന്നാണ് ഞാൻ പറയണത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത കാശിന് നമുക്ക് മുതലായി, കൊടുത്ത കാശിനുള്ള ചിറി ചിറിച്ചു, നമ്മൾ സന്തോഷിച്ചു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സിനിമകൾ ലാൽ നമ്മുടെ ദിലീപ് വേറൊരു സ്റ്റൈലിൽ ഫൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അഭിനയിച്ചത്. പക്ഷേ പഴയ ദിലീപിനെ നമുക്കിഷ്ടം. ഇത് ദിലീപ് തന്നെ പ്രൊഡ്യൂസ് ചെയ്തൊരു പടമാണ്. പഴയ ദിലീപിനെ ഇഷ്ടമുള്ള കാരണം പഴയ ദിലീപിൻ്റെ ഓരോ കൊച്ചു കൊച്ചു തമാശകൾ അതൊക്കെ ദിലീപ് കാണിക്കുമ്പോൾ നമുക്കത് ചിരിക്കാൻ തോന്നും. വേറെ ആര് കാണിച്ചാലും അത് വർക്കൗട്ടാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മിമിക്രിയുടെ ഒരു നല്ലൊരു ശക്തി, അതിൻ്റെ ഒരു കോമഡി, കയ്യിൽ നിന്ന് കുറേ സംഭവങ്ങളിടാനുള്ള കഴിവ് അത് ദിലീപിന് ഈ മിമിക്രിക്കാർക്കൊക്കെയുണ്ട്, അത് ജയറാമിനുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവർ പ്രൊഡ്യൂസ് അതിൻ്റെ സ്ക്രിപ്റ്റായിട്ട് എഴുതി വയ്ക്കുന്നതിൻ്റെ നാലിരട്ടി ഇവർ പെർഫോം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മളതിൻ്റെ അഞ്ചിരട്ടി നമ്മൾ ചിരിക്കും. അതുപോലെ തന്നെ പടം തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് വളരെ രസകരമായിട്ട് തുടങ്ങി. ദിലീപിൻ്റെ എല്ലാ മാനസരങ്ങളും ഇതിൽ എല്ലാ കോമഡികളും ഇതിൽ നന്നായി വർക്കൗട്ടായിട്ടുണ്ട്. വളരെ നന്നായി ഇതിൽ നമ്മുടെ ദിലീപ് അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വ്യത്യസ്തമായ കഥ, വലിയ കഥയും വലിയ സംഭവമൊന്നുമല്ല, എന്നാൽ വ്യത്യസ്തമായ കഥ. ഇൻ്റർവെല്ല് കഴിഞ്ഞിട്ട് നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപിന് നന്നായി അഭിനയിക്കാനുണ്ട്. അത് ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ആൾക്കാർക്ക് അറിയുള്ളൂ. കല്യാണം കഴിക്കാത്ത, ഇത്രയും പ്രായമായിട്ട് കല്യാണം കഴിക്കാതെ, അപ്പോൾ ചുറ്റും പെണ്ണുങ്ങൾ ജീവിക്കുമ്പോഴും അവൻ്റെ സ്നേ അവനിഷ്ടപ്പെടുന്ന അവനെ സ്നേഹിക്കുന്ന ഒരാളെ കാണും വേണ്ട, സംസാരിക്കും വേണ്ട, ഫോൺ ചെയ്യും വേണ്ട, അല്ലാണ്ട് സ്നേഹിക്കുന്നതാണ്. അതാണ് യഥാർത്ഥ സ്നേഹം. അപ്പോൾ അങ്ങനെയുള്ളൊരു കഥാപാത്രം അതിൻ്റെ മാനസിക പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകണം. അപ്പോൾ അതിനനുസരിച്ച് ദിലീപ് കോമഡിക്ക് കോമഡി, സെൻറ്റിമെൻറ്റ്സ് സെൻറ്റിമെൻറ്റ്സ്, അഭിനയത്തിന് അഭിനയം, കോമഡിക്ക് കോമഡി. എന്നാൽ ഫാമിലി കഥയുണ്ടോ? അല്ല ഫാമിലി കഥ, എല്ലാം കൂടി കൂട്ടിയിണക്കി. അതുപോലെ തന്നെ ഒരു ഫൈറ്റും ഉണ്ട്. ആ ഫ്ലാറ്റിലെ ആൾ അയാളെ ആ ദിലീപിനെ ചെകിടത്തടിക്കുമ്പോൾ അത് നമ്മുടെ ചെകിടത്ത് കിട്ടിയ പോലെയാണ്. വലിയ തിരിച്ചടിയൊന്നും അവിടെ നടത്തുന്നില്ല. അതിന് വേറൊരു ഫൈറ്റ് വയ്ക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ട് ആ ഫൈറ്റ് ചെയ്തു. നല്ല രസകരമായുള്ള ഫൈറ്റ്. അത് കുറച്ചും കൂടി ലെങ്ത് ഉണ്ടായാൽ നന്നായി നമുക്ക് തോന്നി. അപ്പോൾ അത്രയും നന്നായി ഫൈറ്റ് നന്നായ കാരണമുള്ള പെട്ടെന്ന് തീർന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ക്ലൈമാക്സ്, ഒരു നായ കുട്ടി നായിൻ്റെ ഇതിൽ എന്ത് മനോഹരമായിട്ട് ആ നായ അഭിനയിച്ചിരിക്കുന്നത്. എല്ലാ സീനും ഓരോ സീനായിട്ട് കണക്റ്റഡാണ്. നമുക്ക് ഒരാൾക്ക് പോലും പ്രവചിക്കാൻ പറ്റില്ല.
നമ്മുടെ ദിലീപിൻ്റെ ആ വീട്ടിൽ താമസിക്കുന്ന ആ സുന്ദരി ആരാണെന്നുള്ളത്. അതേപോലെ കൊണ്ടുവന്ന് ലാസ്റ്റ് പോലും നമുക്കത് ഒരു പ്രാവശ്യം സിനിമ കണ്ടു കഴിഞ്ഞാൽ സസ്പെൻസ് സസ്പെൻസ് പൊളി. എന്നിരുന്നാലും നിങ്ങളിതിൻ്റെ കഥ കേൾക്കാണ്ടും നിങ്ങളിതിനെ പറ്റി അറിയാണ്ടും നിങ്ങൾ പോയി സിനിമ കാണും. അതൊരു ത്രില്ലിങ് തന്നെയാണ്. അവസാന നിമിഷം വരെ മൂന്ന് സ്ത്രീകൾ കയറി വരുന്നത്, അതിലാരാണ് ലാസ്റ്റ് നമ്മളെ സ്നേഹിക്കുന്ന നായ, അവനാണ് തിരിച്ചറിയുന്നത്. അപ്പോൾ ക്ലൈമാക്സ് അതിമനോഹരമായുള്ള ക്ലൈമാക്സാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ചിരിച്ചു. പിന്നെ നല്ല ഒന്ന് രണ്ട് പാട്ടുമുണ്ട്. രസകരമായിട്ട് ദിലീപ് ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷം ഇത്രയും നല്ലൊരു പടം നമ്മളാ അവിടെ ദിലീപിൻ്റെ പഴയ ഒരു പടം my boss, അതുപോലെ തന്നെ ടു കൺട്രീസ്, ഇങ്ങനെയുള്ള പടങ്ങളിലൊക്കെ അതേപോലെ അടുപ്പിച്ച് വയ്ക്കാവുന്ന, നമുക്ക് പിന്നെയും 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 കാണാൻ തോന്നുന്ന നല്ലൊരു കൊച്ചു സിനിമ. ഇതാണ് നമ്മൾക്ക് കേരളത്തിന് ആവശ്യമാണ്. ഒരു ബിഗ് ബഡ്ജറ്റ്, അമേരിക്കയിൽ പോയി ഷൂട്ടിങ്, ബോംബെയിൽ പോയി ഷൂട്ടിങ്, ലണ്ടനിൽ പോയി ഷൂട്ടിങ്, ഇതൊന്നും വേണ്ട. നമ്മുടെ കേരളത്തിൽ ഒതുങ്ങി നിൽക്കുന്ന നല്ലൊരു കൊച്ചു കഥ മനോഹരമായിട്ട് പറയാം, അതാണ് ഏറ്റവും നല്ലത്. അത് ദിലീപിൻ്റെ പൈസേൻ്റെ അടുത്ത് ദിലീപ് പ്രൊഡ്യൂസ് ചെയ്തപ്പോൾ നമുക്കത് ഒരു നല്ല വിരുന്നായി. പിന്നെ അതുമല്ല, ഈ പടമൊക്കെ ഇറങ്ങിയോട് കൂടിയിട്ട് ഫഹദിൻ്റെ പടം ഗംഭീരമായിട്ട് പോകുന്നു. ഒരു വ്യത്യസ്ത പടമാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ആ പടം. അതൊക്കെയാണ് സിനിമ, അതൊക്കെയാണ് നടന്മാർ, അവരിന് റേഞ്ച്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ റേഞ്ചിലൊക്കെ നിന്ന് അഭിനയിക്കാന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെയുള്ള ക്യാരക്ടർ എടുക്കുമ്പോൾ അത് വിജയിപ്പിക്കാനും അവനാൻ്റെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണം. എന്നിരുന്നാൽ ആ കഥാപാത്രം വിജയിക്കുള്ളൂ. ഗംഭീരമായിട്ട് ഫഹദ് വിജയിപ്പിച്ച ഒരു പടമാണ് ആവേശം. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഈ രണ്ട് പടം വന്നതോട് കൂടിയിട്ട് നമ്മുടെ ആടിനെ തെറിപ്പിച്ചു, ആടിനെ അറുത്ത് കൂട്ടാൻ വെച്ചു. അന്താരാഷ്ട്ര ലെവലിൽ, ഇൻ്റർനാഷണൽ സ്റ്റൈലിലൊക്കെ പടം പോകുമെന്ന് പറഞ്ഞിട്ട് ഒരു കോപ്പും ഉണ്ടായില്ല. എന്നിട്ടുണ്ട് ഇന്നലെയാണ്ട് ഉണ്ട് നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിലുണ്ട് ഒരു ചർച്ച നടക്കണ്. എല്ലാ മാധ്യമ പ്രവർത്തകരെയും വിളിച്ച് ബ്ലെസ്സിയും വന്നിരുന്ന് സന്തോഷ് ജോർജ് കുളങ്ങരയും കൊണ്ടിരുത്തി ശ്രീകണ്ഠൻ നായർ ഇരുന്നിട്ട് ആടിനെ അങ്ങോട്ട് പൊക്കുക. ആട് എവിടേക്കും പോയില്ല. ആട് ആടിൻ്റെ പോലെ ആടിനെ നിൽക്കാന്ന് പോലെ ചിലപ്പോൾ തല പൊതിച്ച് നിൽക്കും. കുറച്ച് കഴിയുമ്പോൾ അതേപോലെ തന്നെ നിന്ന് ആട് മരിച്ചു. അപ്പോൾ ആ ഒരു ചർച്ചയിൽ നമുക്ക് മനസ്സിലായി ആടിനെ പുകഴ്ത്താൻ വേണ്ടി കുറേ മാധ്യമ പ്രവർത്തകർ, അവർക്ക് ഉളുപ്പില്ല എന്ന് ഞാൻ ചോദിക്കുന്നത്. സന്തോഷ് ജോർജൊക്കെ നമ്മുടെ ആരാധ്യ പുരുഷനാണ്, അതുപോലെ ശ്രീകണ്ഠൻ നായരും. അതുപോലെ തന്നെ ഏഷ്യാനെറ്റിലൊക്കെ വാർത്ത വായിച്ചിരുന്ന, കുറേ കാലങ്ങൾ വാർത്ത വായിച്ചിരുന്ന വലിയ വിദ്യാഭ്യാസ സമ്പന്നരായ എല്ലാം കുറിച്ചും നന്നായി പഠി ഒരാൾ മാധ്യമ മാതൃഭൂമിയിലത്തെ മാധ്യമ പ്രവർത്തനം പറഞ്ഞത്, സിനിമ കണ്ട് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വെള്ളം ദാഹിച്ചു, എനിക്ക് വെള്ളം കിട്ടാണ്ട് സമാ സമാധാനമില്ലാണ്ട് ഇത്തിരി വെള്ളം കുടിക്കാനുണ്ട് ഞാൻ ചത്തുപോകുമെന്ന് തോന്നി എന്നൊക്കെ ഒരു മാധ്യമ പ്രവർത്തനം വന്നിരുന്ന് തള്ളുമ്പോൾ കുറച്ച് മയത്തിൽ ചിന്തൂര് തള്ളു. ഇതൊക്കെ എനിക്ക് പറയാനുള്ളത്. ഇത് ഒരു കോപ്പും ഉണ്ടായില്ല. അന്താരാഷ്ട്ര സിനിമയാണ്, ഇൻ്റർനാഷണൽ സ്റ്റൈലിൽ പോന്നിട്ട് എവിടെയും പോയില്ല. എന്നിട്ട് അവിടെ ഇരുന്ന് പറയാം ഇത് നിനക്ക് ഇനി ഇൻ്റർനാഷണൽ സ്റ്റൈലിലേക്ക് ആരെങ്കിലുമൊക്കെ ആക്കി എടുക്കണട്ടാന്നൊക്കെ.
പടം ഫ്ലോപ്പാന്ന്, അത്ര വൃത്തികെട്ട പടം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ കുറേ റിവ്യൂ ചെയ്തത്, അത് പോട്ടെ, അതിൻ്റെ കഥ കഴിഞ്ഞു, അത് നിൽക്കട്ടെ. ഈ ഒരു കാര്യം കൂടി ഞാനത് പറഞ്ഞിട്ട് വീഡിയോ നിർത്താം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിനീത് ശ്രീനിവാസൻ ഇനി മോഹൻലാലിൻ്റെ വീട്ടിലേക്ക് ഡേറ്റും ചോദിച്ച് മോ പ്രണവ് മോഹൻലാലിൻ്റെ ഡേറ്റും ചോദിച്ച് വന്നാൽ അവിടെ നിൽക്കുന്ന വേലക്കാരികളെയും കുഴപ്പമില്ല, ആ വിനീത് ശ്രീനിവാസനെ ചാണം മുക്കി ച ചൂലുകൊണ്ട് ചേട്ടത്ത് അടിച്ച് ഓടിച്ചോളോട്ടാ. ഇവനെ പ്രണവ് മോഹൻലാലിനെ മോശക്കാരനാക്കാനും അവർ നടനല്ലാണ്ടാവാനും അവൻ്റെ കൂമ്പ് ചെത്താനും മാത്രമാണ് ഇവൻ രണ്ട് സിനിമ എടുത്തിട്ട് നമ്മളെ തലയിൽ കൊണ്ട് വെച്ചേക്കണത്. ഹൃദയം വർഷങ്ങൾക്ക് ശേഷം ആ നല്ലൊരു നടനായി വളരാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്കൂളിൽ പോയി പഠിക്കുക ആ കുട്ടി, അതാ നല്ലത്. ഒന്നുമില്ലെങ്കിൽ സത്യൻ അന്തിക്കാടിൻ്റെ പടത്തിലോ അല്ലെങ്കിൽ ജോഷിയുടെ പടത്തിലോ ഒക്കെ അഭിനയിച്ച് അഭിനയം എന്താണെന്ന് ആ കുട്ടി മനസ്സിലാക്കട്ടെ. അതിന് മോഹൻലാൽ അതിനൊന്ന് ബുദ്ധി പറഞ്ഞു കൊടുക്ക്. മോഹൻലാലിനോടുള്ള വൈരാഗ്യം തീർക്കാനാണ് വിനീത് ശ്രീനിവാസനെ കൊണ്ട് മോഹൻലാലിൻ്റെ മോനെ കൊണ്ട് ഈ പടങ്ങളൊക്കെ ചെയ്യിക്കുന്നത്. ഇത്ര വൃത്തികെട്ട ഒരു തിരക്കഥ, വൃത്തികെട്ട പാട്ടുകൾ, വൃത്തികെട്ട സിനിമ, അവൻ്റെ അനിയനി കൊടുന്ന ഒരു പ്ലേസ് ചെയ്യും. പടക്കം എല്ലായിടത്തും ഫ്ലോപ്പാ, എല്ലായിടത്തും മാറി പടം. അപ്പം അതുകൊണ്ട് ഈ മനുഷ്യൻ നല്ലൊരു മനുഷ്യനാണ്. നമ്മൾ ചെറുപ്പക്കാരിൽ ഇത്രയും നല്ലൊരു മനുഷ്യൻ, ഇത്രയും കോടീശ്വരനായ ഒരു അച്ഛൻ്റെ മകൻ ഇങ്ങനൊരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കൈയെടുത്ത് കുമ്പിടണം അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഈ വിനീത് ശ്രീനിവാസൻ പറഞ്ഞ് കേട്ടിട്ട് ഇനി ഒരു സിനിമയിൽ അയാൾ അഭിനയിക്കരുത്. നിങ്ങൾ സിനിമ നിങ്ങൾ അഭിനയിക്കുകയേ വേണ്ട. നിങ്ങൾക്ക് മാതൃ മാതൃകമായിട്ട് ജീവിക്കാനായിട്ട് ഒരുപാട് ഈ ചെറുപ്പക്കാർ മുന്നോട്ട് വരുന്നുണ്ട്, വരട്ടെ. താങ്കളെപ്പോലെ യാത്ര ചെയ്ത് കാഴ്ചകൾ കണ്ട് സന്തോഷിച്ച് ഈ ഭൂമിയിൽ കാണാനുള്ള സൗന്ദര്യമുള്ള സ്ഥലങ്ങളൊക്കെ പോയി കണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ജീവിതങ്ങളിലേക്ക് ഇറങ്ങി ചെന്ന് താങ്കൾ ജീവിക്കണ ശരി. അല്ലാണ്ട് താങ്കൾക്ക് സിനിമാ ഫീൽഡിൽ ഒട്ടും പറ്റില്ല. ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ അഭിനയിക്കാനുള്ള ഒരു കഴിവുണ്ടെങ്കിൽ തന്നെ ഈ വിനീത് ശ്രീനിവാസൻ്റെ പോലെയുള്ള കഥയും കൊണ്ടുവന്ന് അവൻ സംവിധാനം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും അല്ലാണ്ട് പോയി പോവും. ആ അച്ഛൻ്റെ പേര് കളയരുത്. അച്ഛനൊരു വലിയ മഹാനടനാണ്, അദ്ദേഹത്തിൻ്റെ പേര് കളയരുത്. അപ്പോൾ അദ്ദേഹം എന്താ വേണ്ടേ? നമ്മളെവിടേക്ക് ഏത് സ്കൂളിലൊക്കെയാണ് പഠിച്ചേ ആ സ്കൂളിൽ കൊണ്ടുപോയിട്ട് മകനെ ചേർത്ത്. മോഹൻലാൽ ഏത് സ്കൂളിലാണ് പഠിച്ചിട്ട് നമ്മളൊക്കെ ഇഷ്ടപ്പെട്ടത്? സത്യൻ അന്തിക്കാടിൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് സത്യൻ അന്തിക്കാടിൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് ഏൽപ്പിക്കുക. നല്ല ഗ്രാമീണത തുളുമ്പുന്ന നല്ല മനുഷ്യത്വമുള്ള പച്ച മനുഷ്യനായിട്ടുള്ള നല്ല മനുഷ്യ സ്നേഹിയായിട്ടുള്ള നാട്ടുമ്പുറത്തുകാരനായിട്ട് അഭിനയിക്കട്ടെ. ആ അഭിനയിച്ച് സത്യൻ അന്തിക്കാട് അത് കഴിഞ്ഞിട്ട് ജോഷിയുടെ പടത്തിൽ അഭിനയിക്കുക. അങ്ങനെ പിന്നെ ഇവിടെ നല്ല നല്ല ഡയറക്ടേഴ്സും നോക്കിയിട്ട് നല്ല നല്ല കഥകൾ നോക്കി അഭിനയിക്കുക. അല്ലെങ്കിൽ താങ്കൾ വല്ല ഹിമാലയത്തിലും പോയി തപസ് ചെയ്താലും ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ഇങ്ങനെയുള്ള സിനിമകൾ മലയാള കേരള ജനതയുടെ തോളത്ത് വെക്കരുത്. അത് നിങ്ങളുടെ അച്ഛന് മോശമാണ്, നിങ്ങളുടെ കുടുംബത്തിന് മോശമാണ്. നിങ്ങൾ ഒരു പണിയില്ലെങ്കിലും വല്ല ഹിമാലയത്തിൽ പോയിരിക്കൂ പ്രണവ് മോഹൻലാലെ. ഇത് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.